Hi dears, welcome back to my channel. അപ്പോൾ ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് നരച്ച മുടി കൊണ്ട് ബുദ്ധിമുട്ടുന്നവർക്കുള്ള നല്ലൊരു കിടിലൻ നാച്ചുറൽ ഡൈ ആയിട്ടാണ് കേട്ടോ. അപ്പോൾ വീഡിയോ എല്ലാവർക്കും ഉപകാരപ്പെടും. വീഡിയോ എല്ലാവരും ഒന്ന് സ്കിപ്പ് ചെയ്യാതെ കാണാൻ, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന പുതിയ കൂട്ടുകാരെങ്കിലും കാണുന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബും കൂടി ചെയ്തൊന്ന് സപ്പോർട്ട് ചെയ്യാം കേട്ടോ. അതിന് വേണ്ടിയിട്ട് ഞാനിവിടെ എടുത്തിട്ടുള്ളത് ഫ്ലാക്സ് സീഡാണ്, അഥവാ ചണവിത്ത്. എല്ലാവർക്കും അറിയാമെന്ന് വിചാരിക്കുന്നു. ഒരുപാട് antioxidants, fibre, omega three fatty acids എല്ലാം അടങ്ങിയിട്ടുള്ള നല്ലൊരു അമൂല്യമായിട്ടുള്ള ഒന്ന് തന്നെയാണ് നമ്മളുടെ ഫ്ലാക്സ് സീഡ്സ്. പിന്നെ ഞാൻ എടുത്തിട്ടുള്ളത് തേയിലയുടെ ഇലയാണ് കേട്ടോ. നിങ്ങൾക്കിതിന് പകരമായിട്ട് വേണമെങ്കിൽ തേയില വേണമെങ്കിലും എടുക്കാവുന്നതാണ്. ഇവിടെ സുലഭമായിട്ട് കിട്ടുന്ന ഒന്ന് തന്നെയാണ് തേയില. അതുകൊണ്ടാണ് ഞാനിവിടെ പൊടി എടുക്കാതെ തേയിലയുടെ ഇല എടുത്തിട്ടുള്ളത് കേട്ടോ. നല്ല തളിരിലയാണ് എടുത്തിട്ടുള്ളത്. പിന്നെ നമുക്ക് വേണ്ടത് കുറച്ച് ചെമ്പരത്തിയാണ്. ചെമ്പരത്തിയിൽ ഈ ചെമ്പരത്തി നമ്മൾ എടുക്കരുത്, അഞ്ച് ഇതളുള്ള ചെമ്പരത്തി എടുക്കാൻ വേണ്ടിയിട്ട് നോക്കുക കേട്ടോ. അപ്പോൾ ഇതുപോലുള്ള ചെമ്പരത്തി ഉണ്ടെങ്കിൽ അതെടുക്കാതെ ഞാൻ ഈ കാണിച്ചു തരുന്ന ചെമ്പരത്തി ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് എടുക്കാവുന്നതാണ്. ഇവിടെ കൂടുതലായിട്ടും കാണുന്നത് ഈ ടൈപ്പ് ചെമ്പരത്തിയാണ് കേട്ടോ. ഇതിൽ വേറെയും കളറൊക്കെ ഉണ്ടാവും. ഇവിടെ ഉള്ളത് ഈ റെഡ് കളറാണ്. അപ്പോൾ അത് തന്നെ എടുക്കാൻ വേണ്ടിയിട്ട് നോക്കണേ. എന്നിട്ട് ഇതിൻ്റെ ഇതളുകളൊക്കെ ഇതുപോലെ ഒന്ന് വേർതിരിച്ചെടുക്കുന്നുണ്ട്. അപ്പോൾ എത്രയാണോ നമ്മൾ ചെമ്പരത്തി പൂ എടുത്തിട്ടുള്ളത് അതിൻ്റെ എല്ലാം ഇതുപോലെ നമുക്കൊന്ന് വേർപിരിച്ചെടുക്കണം. എന്നിട്ട് വേണം കഴുകിയെടുക്കാൻ. ഇതിൻ്റെ ഉള്ളിൽ പുഴുക്കളോ കാര്യങ്ങളോ എന്തെങ്കിലും ഉണ്ടെങ്കിൽ അത് പോകാൻ വേണ്ടിയിട്ടാണ്. ഈ ചെമ്പരത്തി ആയാലും ഇതുപോലുള്ളതായാലും കുഴപ്പമില്ല കേട്ടോ. ഇത് കിട്ടുകയാണെങ്കിൽ ഇതായിരിക്കും ബെസ്റ്റ്. അപ്പോൾ എനിക്ക് കിട്ടാത്തതുകൊണ്ടാണ് ഞാൻ മറ്റേ ചെമ്പരത്തി എടുത്തിട്ടുണ്ടായിരുന്നത്. അപ്പം ഞാൻ എടുത്തു വെച്ചിട്ടുള്ള എല്ലാ പൂവും ഇതുപോലെ ഒന്ന് വേർപിരിച്ചെടുക്കുന്നുണ്ട്. നിങ്ങളുടെ അവിടെയൊക്കെ ചെമ്പരത്തി കിട്ടാനില്ലെങ്കിൽ ആയുർവേദ ഷോപ്പിലും ഓൺലൈനൊക്കെ ആയിട്ട് ചെമ്പരത്തിൻ്റെ പൊടി അവൈലബിൾ ആണ്.
അപ്പം
നിങ്ങൾ ചെമ്പരത്തിക്ക് പകരമായിട്ട് ആ പൊടിയും യൂസ് ചെയ്യാവുന്നതാണ്. രണ്ടും ബെസ്റ്റ് റിസൾട്ട് തന്നെയാണ് നമുക്ക് കിട്ടുന്നത്. ഇത് നമ്മളുടെ തലയോട്ടിയിലുള്ള അഴുക്കും പൊടിയൊക്കെ പെട്ടെന്ന് നമുക്ക് ക്ലീൻ ആക്കി എടുക്കാൻ വേണ്ടിയിട്ട് സഹായിക്കുന്നതാണ്. മുടിക്ക് നല്ല ബലവും ആരോഗ്യം കറുപ്പ് നിറവും നൽകുന്ന ഒന്ന് തന്നെയാണ്. അപ്പോൾ അതുകൊണ്ടാണ് ഞാനിവിടെ ചെമ്പരത്തി എടുത്തിട്ടുള്ളത്. അപ്പോൾ എല്ലാം ഒന്ന് വേർതിരിച്ചെടുത്തതിന് ശേഷം ഞാൻ നന്നായിട്ടൊന്ന് കഴുകിയെടുത്തിട്ടുണ്ട്.
കഴുകിയെടുത്തതിന്
ശേഷം മാത്രം നിങ്ങളത് യൂസ് ചെയ്യാൻ വേണ്ടിയിട്ട് നോക്കണേ. അപ്പോൾ ഞാൻ കുറച്ച് വെള്ളം ഒന്ന് അടുപ്പിലേക്ക് വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി ഞാൻ കഴുകി വെച്ചിട്ടുള്ള ചെമ്പരത്തിപ്പൂ മുഴുവനായിട്ടും ഇതിലേക്കൊന്ന് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇതിൻ്റെ എസൻസ് നന്നായിട്ട് വെള്ളത്തിലേക്ക് ഇറങ്ങി വന്നതിന് ശേഷം ഞാൻ ഇതിലേക്ക് രണ്ട് ടേബിൾ സ്പൂൺ ചണവിത്താണ് ഇട്ട് കൊടുക്കുന്നത്, അഥവാ ഫ്ലാക്സ് സീഡ്. ഇത് നമ്മളുടെ മുടി നന്നായിട്ട് വളരാനും അതുപോലെ തന്നെ അകാല നരയെ തടയാനും താരൻ, ചൊറിച്ചിൽ എന്നിവയൊക്കെ തടയാനും സഹായിക്കുന്നുണ്ട്. ഇനി ഞാൻ ഇതിലേക്ക് ഇട്ട് കൊടുക്കുന്നത് ഒരു ടേബിൾ സ്പൂൺ നിറയെ കരിഞ്ജീരകവും അതുപോലെ തന്നെ ഉലുവയാണ് കേട്ടോ. രണ്ട് നമ്മളുടെ ഹെയർ ഹെയർ ഗ്രോത്തിനെ പ്രൊമോട്ട് ചെയ്യുന്നു. അതുപോലെ തന്നെ നല്ല കട്ടിയുള്ള മുടി ഉണ്ടാവാനും താരനെ തടയാനും അകാല നരയെ തടയാനൊക്കെ നമ്മളെ സഹായിക്കുന്നു. ഇനി ഞാനിതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത് കുറച്ച് തേയിലയാണ്. എന്നിട്ട് നന്നായിട്ടൊന്ന് മിക്സാക്കി കൊടുക്കാം. നിങ്ങൾക്ക് ഈ സമയത്ത് തേയില പൊടിയാണ് ചേർക്കുന്നതെങ്കിൽ ചേർത്ത് കൊടുക്കാവുന്നതാണ്. ഞാനിപ്പോൾ ഇല ഉള്ളത് കൊണ്ട് ചേർത്ത് കൊടുത്തു എന്ന് മാത്രം. ഇതിന് പകരമായിട്ട് നിങ്ങൾക്ക് ഗ്രീൻ ടീ ഉണ്ടെങ്കിലും ചേർത്ത് കൊടുക്കാം. ഗ്രീൻ ടീ നമ്മുടെ ഹെയർ ഫോളിനെ കൺട്രോൾ ചെയ്യാൻ വേണ്ടിയിട്ട് സഹായിക്കുന്ന ഒന്ന് തന്നെയാണ്. അപ്പോൾ നിങ്ങൾക്ക് വേണമെങ്കിൽ ഇതിന് പകരമായിട്ട് ഗ്രീൻ ടീയും ചേർത്ത് കൊടുക്കാവുന്നതാണ്. അപ്പോൾ നമ്മൾ ചേർത്ത് കൊടുത്തിട്ടുള്ള ഇൻഗ്രീഡിയൻസ് ഒക്കെ നന്നായിട്ട് നമുക്കൊരു മൂന്ന് മിനിറ്റ് ലോ ടു മീഡിയം ഫ്ലെയിമിലിട്ടിട്ട് നന്നായിട്ടൊന്ന് തിളപ്പിച്ചെടുക്കാം.
പ്രത്യേകം ശ്രദ്ധിക്കുക, വല്ലാണ്ടങ്ങ് നമ്മൾ ഹൈ ഫ്ലെയിമിലിട്ടിട്ട് തിളപ്പിച്ച് നന്നായിട്ടൊന്ന് കുറുക്കിയെടുക്കരുത്. നമ്മളിതിൽ ഫ്ലാക്സ് സീഡ് ചേർത്ത് കൊടുത്തിട്ടുള്ള കാരണം കൊണ്ട് തന്നെ പെട്ടെന്ന് ഇതൊരു ജെൽ ടൈപ്പിലായിട്ട് മാറുന്നതാണ്. അത് മാത്രമല്ല നമ്മളിതിൽ ചേർത്ത് കൊടുത്തിട്ടുള്ള ചെമ്പരത്തിയും നല്ല താളിയുടെ ഒരു രൂപത്തിലായിട്ട് വരുന്നതുകൊണ്ട് തന്നെ ലോ ടു മീഡിയം ഫ്ലെയിമിലിട്ടിട്ട് നന്നായിട്ടൊന്ന് തിളപ്പിച്ചെടുത്തതിന് ശേഷം നമുക്ക് ചൂടോടുകൂടെ തന്നെ ഇറക്കി വെക്കാവുന്നതാണ്. ഈ ഒരു കൺസിസ്റ്റൻസിയിലാണ് കേട്ടോ ഞാൻ എടുത്ത് എടുത്ത് വെച്ചിട്ടുള്ളത്. ഇത് തണുക്കും തോറും നല്ലൊരു ജെല്ലായിട്ട് നമുക്ക് കിട്ടുന്നതാണ്. അപ്പോൾ ഈ ഒരു കൺസിസ്റ്റൻസിയിൽ എടുത്ത് വെച്ചാൽ നമുക്ക് അങ്ങനെ കിട്ടുള്ളൂ, അല്ലെങ്കിൽ ഓവർ കട്ടിയായിട്ട് പോകാനുള്ള ചാൻസ് ഉണ്ട്. അന്നേരം ഈ ഒരു ഇളം ചൂടോട് കൂടെ തന്നെ നമ്മൾ അരിച്ചെടുക്കുക വേണം. വല്ലാണ്ട് അങ്ങ് തണുക്കാൻ വേണ്ടിയിട്ട് നമ്മൾ വെയിറ്റ് ചെയ്താൽ പിന്നെ നമുക്കത് അരിച്ചെടുക്കാൻ വേണ്ടിയിട്ട് പറ്റില്ല. തുണി വെച്ചിട്ട് നന്നായിട്ട് അരിച്ചെടുക്കേണ്ടി വരുന്നതാണ്. അപ്പം ഞാൻ എന്തായാലും ഈ ഒരു ചെറു ചൂടോട് കൂടെ തന്നെ നന്നായിട്ടൊന്ന് അരിച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ എനിക്ക് വളരെ പെട്ടെന്ന് അരിച്ചെടുക്കാൻ വേണ്ടിയിട്ടും പറ്റിയിട്ടുണ്ട് കേട്ടോ. ഇനി നമ്മൾക്ക് ഇതിൻ്റെ ഡസ്റ്റ് നമ്മൾ വലിച്ചെറിയേണ്ട ആവശ്യമില്ല. ഇത് നമുക്ക് മുടിയിൽ നന്നായിട്ട് അപ്ലൈ ചെയ്ത് കൊടുക്കാവുന്നതാണ്. മുടി വളർച്ചയ്ക്ക് ഒരുപാട് സഹായകമേകുന്ന ഇൻഗ്രീഡിയൻസാണ് നമ്മൾ ഈ ജെല്ലിൽ ചേർത്ത് കൊടുത്തിട്ടുള്ളത്. അപ്പോൾ നമ്മളുടെ ജെല്ലൊക്കെ നന്നായിട്ടൊന്ന് അരിച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു കൺസിസ്റ്റൻസിയിൽ എടുത്ത് വെച്ചാൽ നമുക്ക് കുറച്ച് സമയം കഴിയുമ്പോഴേക്കും നല്ലൊരു താളിയുടെ ഒരു കൺസിസ്റ്റൻസിയിലൊക്കെ ആയിട്ട് നമുക്ക് കിട്ടുന്നതാണ്. ഇപ്പോൾ നമ്മളുടെ ഹെയർ ബൂസ്റ്റിംഗ് ജെല്ല് ഇവിടെ റെഡി ആയിട്ടുണ്ട്. കട്ടിയുള്ള പാക്ക് തലയിൽ അപ്ലൈ ചെയ്യാൻ ബുദ്ധിമുട്ടുള്ളവരും ഓയിൽ തേക്കാൻ പറ്റാത്തവർക്കൊക്കെ പറ്റിയ നല്ലൊരു ഹെയർ ബൂസ്റ്റിംഗ് ജെല്ലാണ് കേട്ടത്. ഇങ്ങനെ നമ്മൾ കുറച്ചധികം തന്നെ ഉണ്ടാക്കിയെടുത്തതിന് ശേഷം മൂന്നാഴ്ച വരെയൊക്കെ നമുക്കിത് ഫ്രിഡ്ജിൽ സൂക്ഷിച്ച് യൂസ് ചെയ്യാൻ വേണ്ടിയിട്ട് പറ്റുന്നതാണ്. നിങ്ങൾ എടുക്കുന്ന സമയത്ത് ആവശ്യത്തിനനുസരിച്ച് എടുത്തിട്ട് ബാക്കിയുള്ളത് ഫ്രിഡ്ജിൽ തന്നെ ആ സമയത്ത് തന്നെ വെച്ച് കൊടുക്കാൻ വേണ്ടിയിട്ട് നോക്കുക. അപ്പോൾ നമുക്ക് ഇത് കേടുകൂടാതെ ഒരു മാസം വരെയൊക്കെ യൂസ് ചെയ്യാൻ വേണ്ടിയിട്ട് പറ്റുന്നതാണ്. ഈ ഒരു മാജിക് ജെല്ല് നമ്മളുടെ മുടി സ്പ്ലിറ്റൻസിനെ ഒഴിവാക്കുകയും ഹെയർ ഫോളിനെ കൺട്രോൾ ചെയ്യാനും അകാല നരയെ തടയാനും അതുപോലെ തന്നെ മുടി കരുത്തോടുകൂടി കട്ടിയോടുകൂടിയും കറുപ്പായിട്ട് വളരാനും നമ്മളെ സഹായിക്കുന്നതാണ്. അപ്പോൾ തണുത്തതിന് ശേഷമുള്ളൊരു കൺസിസ്റ്റൻസിയാണ് നിങ്ങൾ കാണുന്നത്. അങ്ങനെ ആയിക്കഴിഞ്ഞാൽ നല്ല എയർ ടൈറ്റ് ആയിട്ടുള്ള ഒരു കണ്ടെയ്നർ വെച്ച് കൊടുത്തതിന് ശേഷം നമ്മൾ സൂക്ഷിച്ച് വെക്കാവുന്നതാണ്. ഇത് ചെറിയ കുട്ടികൾ മുതൽ ഏകദേശം ഒരു പന്ത്രണ്ട് വയസ്സിന് മുകളിലുള്ള ഏത് പ്രായക്കാർക്കും യൂസ് ചെയ്യാവുന്നതാണ്. ഇത് നമ്മൾ ദിവസവും യൂസ് ചെയ്താലും യാതൊരു സൈഡ് എഫക്റ്റും തന്നെ ഉണ്ടാവുന്നതല്ല. അതുപോലെ തന്നെ തലയിൽ അപ്ലൈ ചെയ്തിട്ട് ഒരു അരമണിക്കൂറെങ്കിലും വെച്ച് കൊടുത്തതിന് ശേഷം നമ്മൾ തണുത്ത വെള്ളത്തിൽ കഴുകിക്കളയുക. ഇതിൽ താളിയൊക്കെ അടങ്ങിയിട്ടുള്ളത് കൊണ്ട് തന്നെ നമ്മൾ ഷാമ്പോ സോപ്പോ ഉപയോഗിച്ച് മുടി കഴുകേണ്ട ആവശ്യമില്ല കേട്ടോ. അപ്പം നേരത്തെ ഞാൻ അരിച്ചു വെച്ചിട്ടുണ്ടായിരുന്ന ചണ്ടി ചെറിയ മിക്സി ജാറിലേക്കൊന്ന് ഇട്ട് കൊടുത്തിട്ട് ഫൈനായിട്ടൊന്ന് അരച്ചെടുക്കുന്നുണ്ട്. ഇനി ഞാനിത് ഒഴിച്ചു കൊടുക്കാൻ പോകുന്നത് ഇരുമ്പ് ചട്ടിയിലേക്കാണ്. അപ്പോൾ ഇരുമ്പ് ചട്ടി തന്നെ എടുക്കാൻ വേണ്ടിയിട്ട് നോക്കാം കേട്ടോ. ഇതിലുള്ള അയണിൻ്റെ കെമിക്കൽ റിയാക്ഷൻ കാരണം നമ്മളുടെ ഡൈ നല്ല കറുപ്പായിട്ട് കിട്ടുന്നതാണ്. ധാരാളമായിട്ട് അയൺ കണ്ടന്റ് അടങ്ങിയിട്ടുള്ളത് കൊണ്ട് തന്നെ നമ്മളെ മുടിക്കും വളരെ നല്ലതാണ് കേട്ടോ. അപ്പോൾ ആ ജെല്ല് നന്നായിട്ട് ഞാൻ ഈ ചട്ടിയിലിട്ടൊന്ന് മിക്സാക്കി കൊടുക്കുന്നുണ്ട്. എപ്പോഴും ഡൈ ഉണ്ടാക്കി ചട്ടിയൊക്കെ ഇവിടെ നല്ല കറുപ്പായിട്ട് വന്നിട്ടുണ്ട് കേട്ടോ. ഇനി ഞാനിതിലേക്ക് ഇട്ട് കൊടുക്കാൻ പോകുന്നത് നീലാമരി പൊടിയാണ്. നമ്മളുടെ മുടിക്ക് നല്ലൊരു കറുപ്പ് നിറം നൽകാൻ വേണ്ടിയിട്ട് ഈ നീലാമരി സഹായിക്കുന്നുണ്ട്. നീലാമരി ചേർത്ത് ഒരു പത്ത് മിനിറ്റ് വെച്ച് കൊടുത്താൽ തന്നെ നല്ലൊരു കളറ് നമ്മളുടെ ഡൈക്ക് കിട്ടും. അതിനുശേഷം നമുക്ക് തലയിൽ തേക്ക് തേച്ച് കൊടുക്കാവുന്നതാണ്. തലയിൽ തേച്ചിട്ട് ഒരു ഒരു മണിക്കൂർ കഴിഞ്ഞതിന് ശേഷം നമുക്ക് നന്നായിട്ടൊന്ന് കഴുകിക്കളയാം. ഇത് നമ്മൾ തലയിൽ അപ്ലൈ ചെയ്യുന്ന സമയത്ത് ഒറ്റ തവണ നമ്മൾ യൂസ് ചെയ്യുന്നത് കൊണ്ട് നല്ല റിസൾട്ട് കിട്ടില്ല. ആഴ്ചയിൽ ഒരു രണ്ട് തവണ യൂസ് ചെയ്താൽ നമ്മളെ മുടിയിൽ വരുന്ന വ്യത്യാസം നിങ്ങൾക്ക് നേരിട്ട് തന്നെ കാണാൻ വേണ്ടിയിട്ട് പറ്റുന്നതാണ്. നമ്മളിതിൽ ചേർത്ത് കൊടുത്തിട്ടുള്ള ചണവിത്ത് നമ്മളുടെ മുടിക്ക് നല്ലൊരു സോഫ്റ്റ്നെസ്സും അതുപോലെ തന്നെ നല്ലൊരു ഷൈനിങ് ഒക്കെ തരുന്നത് തന്നെയാണ്. ഇനി ഞാനിതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത് ബദാം ഓയിലാണ് കേട്ടോ. നിങ്ങൾക്ക് ഈ സമയത്ത് ബദാം ഓയിൽ ഇല്ലെങ്കിൽ ആവണക്കിൻ്റെ എണ്ണയോ അല്ലെങ്കിൽ കടുകെണ്ണയോ യൂസ് ചെയ്യാവുന്നതാണ്. ആവണക്കിൻ്റെ എണ്ണയാണെങ്കിൽ നമുക്ക് മുടിക്ക് നല്ല കറുപ്പ് നൽകാൻ വേണ്ടിയിട്ട് സഹായിക്കുന്ന ഒന്ന് തന്നെയാണ്. ഞാനിപ്പോൾ ബദാം ഓയിൽ ഉള്ളത് കൊണ്ട് അത് ചേർത്ത് കൊടുത്തു എന്ന് മാത്രം. എന്നിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ആക്കിയിട്ട് നമുക്കൊരു പത്ത് പതിനഞ്ച് മിനിറ്റ് റെസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് വെക്കാവുന്നതാണ്. നമ്മൾ നീരാമരി ചേർത്ത് കൊടുത്തുകൊണ്ട് തന്നെ ഒരു ഓവർനൈറ്റ് ഒന്നും വെക്കേണ്ട ആവശ്യമില്ല. പെട്ടെന്ന് നമുക്ക് ഈ ഡൈ കറുത്ത് കിട്ടുന്നതാണ്. ഇപ്പോൾ ഒരു പത്ത് പതിനഞ്ച് മിനിറ്റിന് ശേഷമുള്ളൊരു വ്യൂ ആണ് നിങ്ങൾ കാണുന്നത്. അപ്പോൾ ഇങ്ങനെ ഡൈ ഉണ്ടാക്കിയെടുത്തതിന് ശേഷം നമ്മൾ തലയിൽ അപ്ലൈ ചെയ്ത് ഒരു ഒരു മണിക്കൂർ വെച്ചിട്ട് നമ്മൾ കഴുകി കളയുകയാണെങ്കിൽ നല്ല റിസൾട്ട് തന്നെയായിരിക്കും കിട്ടുന്നത്. അപ്പോൾ നിങ്ങൾ കെമിക്കൽ ഡൈ ഒന്നും യൂസ് ചെയ്യാതെ ഇതുപോലെയൊക്കെ ഉണ്ടാക്കിയിട്ട് യൂസ് ചെയ്ത് നോക്കുക. നിങ്ങൾക്ക് അതിൻ്റെ വ്യത്യാസം മനസ്സിലാക്കാൻ വേണ്ടിയിട്ട് പറ്റുന്നതാണ്. അടുത്ത ടിപ്പിന് വേണ്ടിയിട്ട് ഞാനിവിടെ എടുത്തിട്ടുള്ളത് നല്ല ഫ്രഷ് ആയിട്ടുള്ള ബീട്രൂട്ടാണ് കേട്ടോ. നല്ല കളറുള്ള ബീട്രൂട്ട് തന്നെ എടുക്കാൻ വേണ്ടിയിട്ട് നോക്കുക. അപ്പോൾ ഇത്രയും ബീട്രൂട്ടൊന്നും നമുക്ക് ആവശ്യമില്ല. ഞാനിപ്പോൾ രണ്ടെണ്ണമാണ് ഇവിടെ എടുത്തിട്ടുള്ളത്. ഇത് നന്നായിട്ടൊന്ന് ക്ലീനാക്കി കൊടുക്കുന്നുണ്ട്. ഇതിൻ്റെ ജ്യൂസൊക്കെ നന്നായിട്ട് കിട്ടാൻ വേണ്ടിയിട്ട് ഞാൻ ഗ്രേറ്റർ വെച്ചിട്ടൊന്ന് ഗ്രേറ്റും കൂടെ ചെയ്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. ബീട്രൂട്ട് മുടിയുടെ ഹെയർ ഗ്രോത്തിന് സഹായിക്കുന്നത് പോലെ തന്നെ വരണ്ട ചർമ്മത്തിനും അതുപോലെ തന്നെ മുഖത്തിന് തിളക്കം നൽകാനും പിഗ്മെൻറ്റേഷന് തടയാൻ വേണ്ടിയിട്ട് സഹായിക്കുന്നതാണ്. അപ്പോൾ ഞാൻ ഗ്രേറ്റ് ചെയ്ത് എല്ലാം മിക്സി ജാറിലേക്ക് ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ട് ഫൈനായിട്ട് അരച്ചെടുക്കുന്നുണ്ട്. ഇതിലേക്ക് അഡീഷണലായിട്ട് വെള്ളമൊന്നും ചേർത്ത് കൊടുക്കേണ്ട ആവശ്യമില്ല. എന്നിട്ട് അരിപ്പയിലേക്ക് വെച്ചിട്ട് ഞാൻ നന്നായിട്ട് ഇതിൻ്റെ ജ്യൂസൊക്കെ ഒന്ന് അരിച്ചെടുക്കുന്നുണ്ട്. ഇങ്ങനെ ചെയ്യുന്ന സമയത്ത് നമുക്കതിൻ്റെ ജ്യൂസൊക്കെ ഫുള്ളായിട്ടും അബ്സോർബ് ചെയ്ത് വരുന്നതാണ്. അതിന് വേണ്ടിയിട്ടാണ് ഇതുപോലെ മിക്സി ജാറിൽ അരച്ചെടുത്തതിന് ശേഷം ഞാൻ ഇതിൻ്റെ ജ്യൂസ് എടുക്കുന്നത്. വിറ്റാമിൻ സിയുടെ നല്ലൊരു ഉറവിടം തന്നെയാണ് നമ്മളുടെ ബീട്രൂട്ട്. ബീട്രൂട്ട് ചർമ്മത്തിലെ അധിക എണ്ണകൾ കുറയ്ക്കുകയും മുഖക്കുരു, പൊട്ടൽ എന്നിവ തടയുകയും ചെയ്യും. ബീട്രൂട്ട് മുഖക്കുരു വന്ന പാടുകൾ, ചുളിവുകൾ, ചർമ്മത്തിലെ കറുത്ത പാടുകൾ എന്നിവയ്ക്ക് കൺട്രോൾ ചെയ്യാൻ നമ്മൾക്ക് ഈ ബീട്രൂട്ട് സഹായിക്കുന്നതാണ്. അപ്പം ഞാൻ എല്ലാ ജ്യൂസും ഇതുപോലൊന്ന് അരിച്ചെടുത്തിട്ടുണ്ട്. ഇനി ഞാൻ ഇതിലേക്ക് ഇട്ട് കൊടുക്കുന്നത് രണ്ട് ടേബിൾ സ്പൂൺ കോൺഫ്ലവർ ആണ് കേട്ടോ. നമ്മളുടെ ഈ പാക്കിന് നല്ലൊരു കട്ടി കിട്ടാൻ വേണ്ടിയിട്ടാണ് ഇവിടെ കോൺഫ്ലവർ ചേർത്ത് കൊടുത്തിട്ടുള്ളത്. എന്നിട്ട് നന്നായിട്ടൊന്ന് മിക്സാക്കി കൊടുക്കാം. കാണാൻ തന്നെ നല്ല ഭംഗിയാണല്ലേ ഈ ബീട്രൂട്ട് ജ്യൂസ്. അതുപോലെ തന്നെ നമ്മളിത് കഴിക്കുന്നതും വളരെ നല്ലതാണ് കേട്ടോ.
അപ്പോൾ ഇതൊരു സൈഡിലേക്ക് മാറ്റി വെച്ചതിന് ശേഷം ഞാൻ അടുപ്പിലേക്ക് ഒരു പാത്രം വെച്ച് കൊടുത്തിട്ട് കുറച്ച് വെള്ളം ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. അത് തിളച്ച് വരുന്ന സമയത്ത് രണ്ട് ടേബിൾ സ്പൂൺ ഞാൻ ഫ്ലാക്സ് സീഡാണ് ഇവിടെ ചേർത്ത് കൊടുക്കുന്നത്. ബി പി, ഷുഗർ, കൊളസ്ട്രോൾ എല്ലാം കൺട്രോൾ ചെയ്യാൻ വേണ്ടിയിട്ടും ഹൃദയത്തിൻ്റെ ആരോഗ്യത്തിനും അതുപോലെ തന്നെ തടി കുറയ്ക്കാൻ വേണ്ടിയിട്ടും കോൺസ്റ്റിപ്പേഷൻ പ്രോബ്ലം ഉള്ളവർക്കും ക്യാൻസറിനെ കൺട്രോൾ ചെയ്യാൻ വേണ്ടിയിട്ടും ഒക്കെ വളരെ നല്ലതാണ് കേട്ടോ. ഇത് നമ്മൾ തിളപ്പിച്ചെടുക്കുമ്പോൾ പ്രത്യേകം ശ്രദ്ധിക്കണം. കുറേ അധികം സമയം നമ്മളിത് തിളപ്പിച്ചെടുക്കുകയാണെങ്കിൽ അതൊരു കട്ടിയായിട്ടുള്ള ഒരു പരുവത്തിലായിട്ട് മാറുന്നതാണ്. ഏകദേശം ഒരു മൂന്ന് മിനിറ്റ് മാത്രം നമുക്കിതൊന്ന് ലോ ടു മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ട് നന്നായിട്ടൊന്ന് തിളപ്പിച്ചെടുക്കാം. ഡയറ്റ് കീപ്പ് ചെയ്യുന്നവർ ഇതുപോലെ ഒന്ന് ഉണ്ടാക്കിയെടുത്തതിന് ശേഷം കുറച്ച് നാരങ്ങാനീരും കൂടെ ചേർത്ത് വെറും വയറ്റിൽ കഴിച്ച് വരികയാണെങ്കിൽ നല്ലൊരു വ്യത്യാസം തന്നെ നമുക്ക് കാണാൻ വേണ്ടിയിട്ട് പറ്റുന്നതാണ്. അല്ലെങ്കിൽ നമ്മൾ ഉണ്ടാക്കുന്ന ഫുഡ് ഐറ്റംസിൽ ചപ്പാത്തി ആയാലും എന്ത് ബ്രേക്ക്ഫാസ്റ്റ് ആയിട്ടായാലും അതിലെ കറികളായാലും ഒക്കെ കുറച്ച് ഫ്ലാക്സ് സീഡ് പൊടിച്ച് നമ്മൾ ഇട്ട് കൊടുക്കുകയാണെങ്കിൽ അതും വളരെ നല്ലതാണ് കേട്ടോ. അപ്പോൾ കുറച്ച് ജെല്ലി ടൈപ്പിലായതുകൊണ്ട് തന്നെ നമുക്ക് അരിച്ചെടുക്കാൻ വേണ്ടിയിട്ട് കുറച്ച് പാടുപെട്ടിരുന്നു. ഇങ്ങനെയുള്ള സമയത്ത് നിങ്ങൾ കുറച്ച് തുണി വെച്ചിട്ട് അരിച്ചെടുക്കുകയാണെങ്കിൽ വളരെ നല്ലതായിരിക്കും കേട്ടോ. ഓവറായിട്ട് തണുക്കാൻ വിടാതെ കുറച്ച് ചെറു ചൂടോട് കൂടെ തന്നെ നമ്മൾ അരിച്ചെടുക്കുകയാണെങ്കിൽ വളരെ പെട്ടെന്ന് നമുക്ക് അരിച്ചെടുക്കാൻ വേണ്ടിയിട്ടും പറ്റുന്നതാണ്. അപ്പോൾ ആ ജെല്ലൊന്ന് മാറ്റി വെച്ചതിന് ശേഷം ഒരു പാത്രത്തിലേക്ക് നേരത്തെ നമ്മൾ ഉണ്ടാക്കി കൊടുത്തിട്ടുണ്ടായിരുന്ന ജ്യൂസ് ലോ ഫ്ലെയിമിലിട്ടിട്ട് നന്നായിട്ട് നമുക്കൊന്ന് കുറുക്കിയെടുക്കാം. കോൺഫ്ലവർ ഇട്ട് കൊടുത്തുകൊണ്ട് തന്നെ നമുക്ക് പെട്ടെന്ന് ഇത് നമുക്ക് ഒരു പേസ്റ്റ് പരുവത്തിലായിട്ട് കിട്ടുന്നതാണ്. അപ്പോൾ ആ ഒരു പരുവമാവുന്നത് വരെ തന്നെ നമുക്ക് ലോ ഫ്ലെയിമിലിട്ടിട്ട് നന്നായിട്ടൊന്ന് തിളപ്പിച്ചെടുക്കാം. ഭംഗിയുള്ള തിളങ്ങുന്ന ചർമ്മം ആർക്കാണ് ഇഷ്ടമില്ലാത്തത്? ഫ്ലാക്സീഡ് ചർമ്മത്തിൻ്റെ നിറം വർദ്ധിപ്പിക്കുകയും നല്ല തിളക്കമുള്ളതാക്കാൻ വേണ്ടിയിട്ടും സഹായിക്കുന്ന ഒന്ന് തന്നെയാണ്. ഇതിൽ ആൻറ്റി ഓക്സിഡൻറ്റുകളും മെഗാ ഒമേഗ ത്രീ ഫാറ്റി ആസിഡുകളും ഉയർന്ന അളവിൽ അടങ്ങിയിട്ടുണ്ട്. ഇത് പാടുകൾ കുറയ്ക്കുന്നതിന് ചർമ്മത്തെ കൂടുതൽ മിനുസമുള്ളതാക്കാനും തിളക്കമുള്ളതാക്കാൻ വേണ്ടിയിട്ടും സഹായിക്കുന്നതാണ്. മുഖത്തെ ചുളിവുകൾ മാറ്റാൻ വേണ്ടിയിട്ടും നമ്മളുടെ ഫ്ലാക്സീഡ് ഭയങ്കരമായിട്ട് സഹായിക്കുന്നുണ്ട്. അപ്പോൾ നേരത്തെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ടായിരുന്ന ജ്യൂസ് നന്നായിട്ടൊന്ന് നമുക്ക് മിക്സായി പേസ്റ്റ് രൂപത്തിലാക്കിയപ്പോൾ ഞാനൊന്ന് തണുക്കാൻ വേണ്ടിയിട്ട് വെച്ചിട്ടുണ്ടായിരുന്നു. ഇനി ഇതിലേക്ക് നേരത്തെ നമ്മൾ ഉണ്ടാക്കി വെച്ചിട്ടുണ്ടായിരുന്ന ഫ്ലാക്സീഡ് ജെല്ലാണ് ഞാൻ ചേർത്ത് കൊടുത്തിട്ടുള്ളത്. കറ്റാർവാഴ ഞാൻ ഫ്രഷായിട്ട് പറിച്ചെടുത്ത് അതിൻ്റെ യെല്ലോ കളർ ജെല്ലൊക്കെ പോയതിന് ശേഷം ഞാൻ ഇതിലേക്കൊന്ന് ഇട്ട് കൊടുക്കുന്നുണ്ട്. നിങ്ങൾക്ക് വേണമെങ്കിൽ ജെല്ലുണ്ടെങ്കിൽ ഈ സമയത്ത് ചേർത്ത് കൊടുക്കാവുന്നതാണ്. പക്ഷേ നമ്മൾ ഫ്രഷ് ആയിട്ടുള്ള ജെല്ല് ചേർത്ത് കൊടുക്കുമ്പോൾ ഒന്നുകൂടെ റിസൾട്ട് കൂടുന്നതാണ്. അപ്പോൾ നമ്മൾ ചേർത്ത് കൊടുത്തിട്ടുള്ള ബീട്രൂട്ട് ജ്യൂസും അതുപോലെ തന്നെ കോൺഫ്ലോറും ഫ്ലാക്സീഡ് ജെല്ലും കറ്റാർവാഴയും കൂടെ നന്നായിട്ടൊന്ന് മിക്സാക്കി കൊടുക്കുന്നുണ്ട്. ഇങ്ങനെ നമ്മൾ കുറച്ചധികം തന്നെ ഉണ്ടാക്കിയതിന് ശേഷം ഫ്രിഡ്ജിൽ സൂക്ഷിച്ച് വെച്ച് ആവശ്യത്തിന് എടുത്ത് യൂസ് ചെയ്യാൻ വേണ്ടിയിട്ടും പറ്റുന്നതാണ്. യാതൊരു കേടും തന്നെ വരുന്നതല്ല. പുറത്ത് വെക്കുകയാണെങ്കിൽ അത് കേടുവരാനുള്ള ചാൻസ് ഉണ്ട്. കാരണം നമ്മളിതിൽ ആർട്ടിഫിഷ്യൽ ആയിട്ടുള്ള ഒന്നും തന്നെ ചേർത്ത് കൊടുത്തിട്ടില്ല. അതുകൊണ്ട് തന്നെ നമുക്ക് ഇത് ഫ്രിഡ്ജിൽ സൂക്ഷിച്ച് വെക്കാൻ വേണ്ടിയിട്ട് പറ്റുള്ളൂ കേട്ടോ. ഇങ്ങനൊരു പാക്ക് ഉണ്ടാക്കിയെടുത്തതിന് ശേഷം നമ്മൾ മുഖത്ത് അപ്ലൈ ചെയ്യുകയാണെങ്കിൽ ലൈവായിട്ടൊരു റിസൾട്ട് നമുക്ക് ഇൻസ്റ്റൻ്റ് ആയിട്ട് തന്നെ വരുന്നതായിട്ട് നമുക്ക് കാണാം. അപ്പോൾ അത്രയ്ക്കും നല്ല റിസൾട്ട് തരുന്ന ഒരു പാക്ക് തന്നെയാണ് കേട്ടോ ഇത്. നിങ്ങൾ ഉണ്ടാക്കിയിട്ട് ട്രൈ ചെയ്ത് നോക്കിയാൽ മാത്രമേ ഇതിൻ്റെ റിസൾട്ട് നിങ്ങൾക്ക് കാണാൻ വേണ്ടിയിട്ട് പറ്റുള്ളൂ. അപ്പോൾ ഞാനിവിടെ മുഖ മോളുടെ മുഖത്ത് തേച്ചിട്ടൊന്ന് കാണിച്ചു തരുന്നുണ്ട്. അപ്പോൾ തന്നെ നിങ്ങൾക്ക് ഇൻസ്റ്റൻ്റ് ആയിട്ടുള്ള ഒരു മാറ്റം കാണാൻ വേണ്ടിയിട്ട് പറ്റുന്നതാണ്. അപ്പോൾ ഞാൻ അതിൽ നിന്ന് കുറച്ച് ജെല്ലൊരു പാത്രത്തിലേക്കൊന്ന് ഇട്ട് കൊടുത്തിട്ടുണ്ട്.
ഞാൻ മോളുടെ മുഖത്തിൻ്റെ ഒരു സൈഡിൽ മാത്രമാണ് കേട്ടോ ഇവിടെ അപ്ലൈ ചെയ്ത് കാണിക്കുന്നത്. ഇത് കുറച്ച് സമയം ഇരിക്കും തോറും കുറച്ചും കൂടെ കട്ടി ആവാനുള്ള ചാൻസ് ഉണ്ട്. അപ്പോൾ നമ്മൾ എടുക്കുന്ന സമയത്ത് കുറച്ചൊരു ലൂസായിട്ടുള്ള കൺസിസ്റ്റൻസിയിൽ തന്നെ നമ്മൾ ഓഫ് ചെയ്ത് വെക്കുക കേട്ടോ. അപ്പോൾ ഞാൻ മോളുടെ ഈ ഒരു ഭാഗത്ത് മാത്രമായിട്ടാണ് ഇവിടെ തേച്ച് കൊടുക്കുന്നത്. അപ്പോൾ ഇൻസ്റ്റൻ്റ് ആയിട്ടൊരു റിസൾട്ട് നമുക്ക് കിട്ടുമല്ലേ എന്ന് അറിയാൻ വേണ്ടിയിട്ടായിരുന്നു. അപ്പം നന്നായിട്ട് ഉണങ്ങിയതിന് ശേഷം ഞാനൊന്ന് കഴുകിയും കൂടെ എടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ നിങ്ങൾക്ക് ലൈവായിട്ട് ഇതിൻ്റെ റിസൾട്ട് മനസ്സിലാക്കാൻ വേണ്ടിയിട്ട് പറ്റുന്നുണ്ടാവും. നമ്മൾ പാക്ക് തേച്ച് കൊടുത്ത ഭാഗവും തേച്ച് കൊടുക്കാത്ത ഭാഗവും തമ്മിലുള്ള വ്യത്യാസം നിങ്ങൾക്ക് മനസ്സിലാവുന്നുണ്ടാവും. അപ്പോൾ നമ്മൾ കണ്ടിന്യൂസ് ആയിട്ട് ഇത് യൂസ് ചെയ്ത് വരികയാണെങ്കിൽ നല്ലൊരു റിസൾട്ട് നിങ്ങൾക്ക് കാണാൻ വേണ്ടിയിട്ട് പറ്റുന്നതാണ്. അപ്പോൾ യാതൊരു കെമിക്കൽസും ഇല്ലാതെ വീട്ടിൽ ചെയ്ത് നോക്കാൻ പറ്റിയ നല്ലൊരു കിടിലൻ റെമഡി അല്ലേ ഇത്. അപ്പോൾ എല്ലാവരും ഈ രീതിയിലൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. റിസൾട്ട് കിട്ടുമെന്ന കാര്യത്തിൽ യാതൊരു സംശയവും ഇല്ല കേട്ടോ. കെമിക്കൽസ് ഒന്നും ഇല്ലാത്തതുകൊണ്ട് തന്നെ നമ്മളുടെ മ കുഞ്ഞു മക്കളുടെ മുഖത്തൊക്കെ ധൈര്യത്തിൽ നമുക്ക് യൂസ് ചെയ്യാൻ വേണ്ടിയിട്ട് പറ്റുന്നതാണ്. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. അപ്പോൾ ഇന്ന് കാണിച്ച ഫ്ലാക്സീഡ് വെച്ചിട്ടുള്ള ഹെയർ ബൂസ്റ്റർ ജെല്ലും നല്ലൊരു ഡൈയും അതുപോലെ തന്നെ നല്ലൊരു ഫേസ് മാസ്കും എല്ലാം നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമായി എന്ന് ഞാൻ വിചാരിക്കുന്നു. നിങ്ങളെല്ലാവരും ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കിയിട്ട് ഫീഡ്ബാക്ക്സ് അറിയിക്കാൻ മറക്കരുത്. പുതിയ നല്ലൊരു വീഡിയോ ആയിട്ട് വരുന്നത് വരെ എല്ലാവർക്കും ബൈ.